മതസൗഹാർദ്ദത്തിന്റെയും മതമൈത്രിയുടെയും പ്രതീകമായ കാഞ്ഞിരമറ്റത്ത് എല്ലാ കാലത്തും ജനുവരി സെക്കൻഡ് വീക്കിൽ കൊടികുത്ത് ചന്ദനക്കുട ഉറൂസ് പരിപാടി സംഘടിപ്പിക്കപ്പെടാറുള്ളതാണ്. അതിന്റെ ഭാഗമായി ഇത്തവണയും വളരെ വിപുലമായ രീതിയിൽ, പ്രോഗ്രാം നോട്ടീസിൽ പറയുന്ന രീതിയിൽ വിപുലമായ പ്രോഗ്രാമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സംഘടിപ്പിക്കാനാണ് ഇത്തവണ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും, കേരളത്തിന്റെ മുഴുവൻ ഭാഗത്തു നിന്നും മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നും വിവിധ സന്ദർശകർ, നൂറുകണക്കിന് സന്ദർശകർ ഈ കൊടികുത്ത് ചന്ദനക്കുട ഉറൂസുമായി ബന്ധപ്പെട്ട് കാഞ്ഞിരമറ്റ പള്ളിയിൽ എത്തിച്ചേരാറുണ്ട്. അതിന്റെ ഒരു പ്രചരണം കൂടിയാണ് ഈ പ്രസ് മീറ്റിംഗ്. സാധാരണ നടക്കുന്നതിലും വിപുലമായ രീതിയിൽ ഇത്തവണ ജനുവരി 11, 12, 13, 14 തീയതികളിലായിട്ടാണ് വിവിധ പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ സംസ്ഥാനത്തെ പ്രശസ്ത മതപണ്ഡിതന്മാർ പങ്കെടുക്കുന്ന മതപ്രഭാഷണം, പ്രശസ്ത വ്യക്തികളെ, പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ ആദരിക്കൽ ചടങ്ങും ഇതോടൊപ്പം വെച്ചിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബുർദ മജ്ലിസ്, ദഫ് മത്സരം, ഇതും ഈ പരിപാടികളും ഇതോടനുബന്ധിച്ച് പല ദിവസങ്ങളിലായി അതും സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ പതിറ്റാണ്ടുകളായി അവിടെ നടന്നു വരുന്ന ഒരു സദസ്സാണ് മതസൗഹാർദ്ദ സദസ്സ്. മതസൗഹാർദ്ദ സാംസ്കാരിക സമ്മേളനം 13-ാം തീയതി സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് നമ്മുടെ മുൻ മന്ത്രി KT Jaleel അവർകളാണ്. ഈ സമ്മേളനത്തിൽ സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള മതപണ്ഡിതന്മാരായ ശിവഗിരി മഠം ബഹുമാനപ്പെട്ട ബ്രഹ്മശ്രീ ധർമ്മ ചൈതന്യ സ്വാമികൾ അവർകൾ, അതുപോലെ തന്നെ ഹൈറേഞ്ച് മേഖല മെത്രോപ്പൊലിത്ത ഡോക്ടർ എലിയാസ് മാർ അത്താനോസിയസ് അവർകൾ, ബഹുമാനപ്പെട്ട അതുപോലെ തന്നെ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി അവർകൾ ഉൾപ്പെടെയുള്ള മതപണ്ഡിതന്മാർ പങ്കെടുക്കുന്ന ഒരു സമ്മേളന സദസ്സ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സാംസ്കാരിക സൗഹാർദ്ദ സമ്മേളനത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട MP Thomas Chazhikadan, MLA ബഹുമാനപ്പെട്ട അനൂപ് ജേക്കബ്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി മാധവൻ, ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസ് ഉൾപ്പെടെയുള്ള നേതാക്കളും പ്രദേശത്തെ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതാണ്.
അതുപോലെ ഈ പരിപാടിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് കാരുണ്യ പെൻഷൻ പദ്ധതി. കാഞ്ഞിരമറ്റം പള്ളിയുടെ കീഴിൽ അവിടുത്തെ വിവിധ സമൂഹങ്ങളിൽപ്പെട്ട ജനങ്ങൾക്ക് കാരുണ്യ പെൻഷൻ പദ്ധതി കാലങ്ങളായിട്ട് നടന്നു വരികയാണ്. അതിൽ പുതിയ ആൾക്കാരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കാരുണ്യ പദ്ധതി വിപുലീകരിക്കാനും ഈ സമയങ്ങളിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ അവാർഡ്, പ്രശസ്ത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് നൽകുന്നതിനും ഈ സമയത്ത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ കാഞ്ഞിരമറ്റത്തെ ചീഫ് ഇമാം ഷംസുദ്ദീൻ വഹബി അവറുകളുടെ മതപ്രഭാഷണ പരമ്പരയും മതപ്രഭാഷണവും അന്നേ ദിവസം അവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ 14/1/2024 ഞായറാഴ്ച അന്നാണ് ഈ കാഞ്ഞിരമറ്റത്തെ കൊടികയറ്റൽ പരിപാടി. അതാണ് പ്രശസ്ത ഒരു ഹൈലൈറ്റ്. കല്ലുപറമ്പിൽ നിന്നും ചുണ്ടക്കാട്ടിൽ നിന്നും കൊടി ഘോഷയാത്രയായി 10:30-ന്, രാവിലെ 10:30-ന് പള്ളിയിലെത്തുകയും അവിടെ കൊടി കയറ്റുകയും ചെയ്യുന്നു. രാവിലെ രണ്ട് താഴെപ്പള്ളിയിലും 11 മണിക്ക് മലയപ്പള്ളിയിലും ആണ് കൊടി കയറ്റൽ ചടങ്ങ്. തുടർന്ന് ചന്ദനക്കുടം, അത് രാത്രി 10:30-ന് അവിടുത്തെ പ്രാദേശിക മഹല്ലുകളിൽ നിന്നും ഘോഷയാത്രയായി ചന്ദനക്കുട ഘോഷയാത്ര പള്ളിയിൽ രാത്രി 11 മണിക്ക് എത്തിച്ചേരും. അതോടുകൂടിയാണ് നമ്മുടെ ഈ പരിപാടി അവസാനിക്കുന്നത്. ഈ പരിപാടിയുടെ വിജയത്തിനായിട്ട് നല്ല രീതിയിലുള്ള ഒരു പ്രചരണം അല്ലെങ്കിൽ ഒരു ഉണ്ടാകണം എന്നാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട റിക്വസ്റ്റ്. ഇത്തവണ 11-ാം തീയതി മുതൽ പ്രോഗ്രാം, അതായത് ഇന്ന് വൈകിട്ട് മുതൽ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. വിവിധ വിവിധ പരിപാടികൾ, നോട്ടീസിൽ പറയുന്ന രീതിയിലുള്ള വിവിധ വിവിധ പരിപാടികളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ പരിപാടിയിൽ ദുആ സമ്മേളനം, മൗലിദ് പരമ്പര തുടങ്ങിയ എല്ലാ ചടങ്ങുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് ഇത്തവണത്തെ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പരിപാടിയുടെ വിജയത്തിനായി ബഹുജനങ്ങളുടെ പിന്തുണയും സഹകരണവും അഭ്യർത്ഥിക്കുകയാണ്.
പ്രധാനപ്പെട്ട ഒരു ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനാജാതി മതസ്ഥരായ എല്ലാ വിഭാഗം ആളുകളും ഈ ഒരാഴ്ചക്കാലം അവിടെ പള്ളിയുടെ പരിസരത്ത് തന്നെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വലിയ പന്തൽ തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ അവിടുത്തെ ഏറ്റവും വലിയ ഒരു വഴിപാട് അല്ലെങ്കിൽ അവിടുത്തെ ഒരു നേർച്ച എന്നുദ്ദേശിക്കുന്ന ചക്കരക്കഞ്ഞിയുടെ അവിടെ വെച്ച് ഈ പല സ്ഥലങ്ങളിൽ നിന്നും, ഇപ്പോൾ കേരളത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നും പുറത്തുനിന്നുമെല്ലാം സ്റ്റേറ്റുകളിൽ നിന്നും വരുന്ന ആളുകൾ അവിടെ വലിയ ഉരുളിയിലും അവരവർ കൊണ്ടുവരുന്ന പാത്രങ്ങളിലെല്ലാം ചക്കരക്കഞ്ഞികൾ വെച്ച് അവിടെ വിതരണം ചെയ്യും. അവരുടെ നാടുകളിലേക്ക് തിരിച്ചു കൊണ്ടുപോകും. അത് എല്ലാ ഈ 365 ദിവസവും അവിടുത്തെ ഈ മക്ബറയോടനുബന്ധിച്ചുള്ള സമീപത്ത് തന്നെ പല ആളുകളുടെ വീടുകളിൽ നിന്ന് വെച്ച് കൊണ്ടുവന്ന് കൊടുക്കുകയും അവിടെ വെച്ച് പാകം ചെയ്ത് കൊടുക്കലുമുണ്ട്. പ്രത്യേകിച്ച് ഈ ഉറൂസിനോടനുബന്ധിച്ച് അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ വീഡിയോ ഒക്കെ പരിശോധിക്കാൻ വേണമെങ്കിൽ വന്നത് കാണുകയൊക്കെ ചെയ്യാം. വളരെ ഒരു നമ്മുടെ നാടുകളിൽ കാണാത്ത ഒരു സംഭവമാണ്. എല്ലാം ഫുൾ ടൈം ആ ഒരു പ്രദേശം മുഴുവനും അവിടെ പള്ളി അതിനോടനുബന്ധിച്ച് അടുപ്പ് വയ്ക്കാനുള്ള അതിനുള്ള വെള്ളവും ബാക്കി കല്ലുകളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, തയ്യാറായി കൊടുക്കും. ആ പ്രദേശം മുഴുവനും ഈ ചക്കരക്കഞ്ഞികൾ വെച്ച് അത് വാങ്ങി കുടിക്കുകയും അത് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നൊരു ഇതാണ്. അതാണ് ഈ നാനാജാതി മത്സര എല്ലാവരും മതമൈത്രിയുടെ നമ്മുടെ ഒരു നമ്മുടെ തെന്നിന്ത്യയിലെ ഒരു വലിയൊരു കേന്ദ്രം തന്നെയാണ് കാഞ്ഞിരമറ്റം പള്ളി.
പള്ളികളെ അപേക്ഷിച്ച് ഇപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ മുസ്ലിം പള്ളികളെ അപേക്ഷിച്ചുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മഹാനവറുകളുടെ ഖബറിടമുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ 800 വർഷത്തെ പഴക്കമാണ് ആ പള്ളിക്കുള്ളത്. ആ 800 വർഷത്തിന് മുമ്പ് അവിടെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന മതപ്രബോധനത്തിന് വന്ന ഷെയ്ഖ് ഫരീദുദ്ദീൻ റളിയല്ലാഹു അൻഹു അവരുടെ ഖബറാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ ഖബറിടം സന്ദർശിക്കാനാണ് ഈ വിവിധ സ്ഥലങ്ങളിലായിട്ട് ആളുകൾ എത്തിച്ചേരുന്നത്. അപ്പോൾ എത്തിച്ചേരുന്ന ആളുകൾക്കൊക്കെ കൃത്യമായി അതിൻ്റെ ഒരു റിസൾട്ട് പലരും അവരുടെ അനുഭവങ്ങളിൽ നിന്ന് പറയുന്നത് കൊണ്ടാണ് ഓരോ ദിവസവും ഇല്ലെങ്കിൽ ഓരോ വർഷവും കഴിയും തോറും അവിടുത്തെ ജനത്തിരക്ക് കൂടി വരുന്നത്. ഈ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഫെസ്റ്റിവൽ സീസണിലാണെങ്കിലും അല്ലാതെയും നോർമൽ ഡേയ്സിലും കൃത്യമായിട്ട് നമ്മളവിടുന്ന് പള്ളി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ പള്ളി നിലവിൽ അവിടെ നമ്മുടെ എറണാകുളം ജില്ലാ കോടതിയുടെ അണ്ടറിലാണ് അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ നടക്കുന്നത്. അവിടെ നിന്ന് നിയമിക്കുന്ന ഒരു റിസീവറാണ് അതിൻ്റെ ചുമതല. ഇപ്പോഴത്തെ റിസീവറാണ് ഇപ്പോൾ സംസാരിച്ച ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് മുഹമ്മദ് ഷുക്കൂർ അവർ. അദ്ദേഹവും അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 4 കമ്മിറ്റി മെമ്പറുമാണ് അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്നത്. ഈ ഫെസ്റ്റിവൽ സീസണിൽ ഈ പുറത്തുനിന്ന് വന്ന മുഴുവൻ ആളുകൾക്കും വേണ്ട സൗകര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ നേരത്തെ പറയപ്പെട്ട ഈ ചക്കരക്കഞ്ഞി കേടുകൂടാതെ ഇരിക്കുന്ന തരത്തിൽ അവർക്ക് വീട്ടിൽ കൊണ്ടുപോയി അവർക്കൊരു 6 മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു നേർച്ച സംവിധാനങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വരുന്ന ഈ പതിനായിരക്കണക്കിന് ആളുകൾക്ക് വേണ്ടുന്നുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് അവിടെ ചെയ്തു വരുന്നുണ്ട്. നേരത്തെ ഇവിടെ പറയപ്പെട്ടതുപോലെയുള്ള അവിടെ വരുന്ന ഫണ്ട് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ആ ഫണ്ട് ഒരു തരത്തിലും വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മാറ്റി മറിക്കപ്പെടുകയോ അതല്ലെങ്കിൽ ഗവൺമെൻറ്റിലേക്ക് പോവുകയോ അങ്ങനെയുള്ള ഒരു സംവിധാനങ്ങളിലേക്കൊന്നുമില്ല. അവിടെ വരുന്ന ആ ഫണ്ട് കൃത്യമായിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് അവിടെ വരുന്ന രോഗികളും നിർധനരായിട്ട് ആളുകളുടെ അപേക്ഷകൾ പരിഗണിച്ച് അത് അർഹതപ്പെട്ടവരാണെന്ന് കണ്ടെത്തി കൃത്യമായിട്ട് അവർക്ക് തന്നെ അത് അവരിലേക്ക് തന്നെ അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് തന്നെ എത്തുക എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ് നിലവിൽ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ സംവിധാനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ തിരക്ക് എന്ന് പറയുന്നത് 14-ാം തീയതി രാവിലെ മുതൽ 15-ാം തീയതി രാവിലെ വരെ വളരെ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അതിനു വേണ്ടുന്ന എല്ലാ അറേഞ്ച്മെൻറ്റ്സും അവിടുത്തെ മൂവാറ്റുപുഴ, പെരുമ്പാവൂർ മേഖലയിലെ സബ് ഡിവിഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് മുളന്തുരുത്തി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. ഫയർ സർവീസിൻ്റെ സേവനമുണ്ട്. അപ്പോൾ ഒരു തരത്തിലുള്ള ലെല്ലാൻഡ് ഇഷ്യൂ കാര്യങ്ങളോ ഒന്നും നാളിതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത വളരെ ഭംഗിയായി തന്നെയാണ് നമ്മളവിടുത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു പോകുന്നത്. Thank you.
രാജ്യത്തിൻ്റെ മഹിമമായ ചരിത്രം ഉറങ്ങുന്ന പരിശുദ്ധമായ കാഞ്ഞിരമറ്റം പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷെയ്ഖ് ഫരീദുദ്ദീൻ റളിയല്ലാഹു അൻഹു അവരുടെ ആണ്ട് അനുസ്മരണ ഉറൂസ് പരിപാടി ജനുവരി 11, 12, 13, 14 തീയതികളിൽ വിപുലമായ പരിപാടികളോടെ വളരെ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം പ്രത്യേകം അറിയിച്ചുകൊള്ളുന്നു. മഹത്തായ നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകം, പാരമ്പര്യം നാം പഠിക്കുമ്പോൾ അതുപോലുള്ള മഹാന്മാരായ ഔലിയാക്കളും ഋഷിവര്യന്മാരും ധാരാളമായി ജീവിച്ചു കടന്നുപോയ വലിയൊരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. സർവ സംഘപരിത്യാഗികളായ അവർ അവരുടെ ആത്മീയ ജീവിതത്തിലുടനീളം തൻ്റെ ചുറ്റുമുള്ള ജനവിഭാഗങ്ങൾക്ക് സന്തോഷവും കാരുണ്യവും വളരെയേറെ വാരിക്കൊടുത്തുകൊണ്ടാണ് അവർ ജീവിച്ചു കടന്നുപോയത്. മതങ്ങൾക്കപ്പുറം മാനവികതയുടെ വിശാലമായ അർത്ഥതലങ്ങൾ സമൂഹത്തെ പഠിപ്പിച്ച അവർ അവരുടെ ഉപദേശങ്ങളും പാഠങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചപ്പോൾ കഴിഞ്ഞകാല തലമുറകൾക്കെല്ലാം സന്തോഷവും ആനന്ദവും ഉണ്ടായി. അതെല്ലാം അന്യം നിന്നു പോകുന്ന ഈ വർത്തമാനകാല ജീവിത പരിസരങ്ങളിൽ മതങ്ങളുടെ വേലിക്കെട്ടുകൾ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാവർക്കും ഒത്തുകൂടാൻ കഴിയുന്ന ഒരിടമായി കാഞ്ഞിരമറ്റം പള്ളിയിലെ കൊടികുത്ത് ഉറൂസ് ഏറെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആയതിനാൽ ഉറൂസിൻ്റെ വിജയത്തിന് ബഹുജനങ്ങളുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ ജമാഅത്തിനുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇന്നിപ്പോൾ സ്റ്റാർട്ട് പരിപാടികളും അതിനുശേഷം മതപ്രഭാഷണം ഉണ്ടാവും. പിന്നെ 14-ാം തീയതി, 13-ാം തീയതി വൈകിട്ട് എല്ലാ ആളുകളും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. നല്ല സഹകരണമാണുള്ളത്. അതിനുശേഷം 14-ാം തീയതി ഇപ്പോൾ പറയപ്പെട്ട പോലുള്ള പ്രധാനപ്പെട്ട കൊടികയറ്റൽ ചടങ്ങ്, അത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആണ് കൊടികയറ്റൽ കാണാൻ. കാരണം ആ കൊടിയുടെ പ്രത്യേകത വെച്ചാൽ ഒരു ക്രൗഡാണ് അവിടെ ഈ 2 ദിവസങ്ങളിലും ഉണ്ടാകുന്നത്. 14-ാം തീയതിയാണ്.
ഈ സാധാരണ 2 വർഷം ഈ കോവിഡിന് മുമ്പ് വരെ കൊടികയറ്റൽ ചടങ്ങ് ഉച്ചക്ക് 1 മണിക്കായിരുന്നു. ഈ കഴിഞ്ഞ വർഷം തൊട്ട് ടൈം രാവിലെ 10:30 മുതൽ 10:30-നാണ്. സമയം ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 10:30-നായിരുന്നു. പക്ഷേ
പള്ളിയുടെ ട്രസ്റ്റിയാണ്. അത് നാസർ കരയടത്ത് ട്രസ്റ്റി അംഗമാണ്. ഞാൻ ആഘോഷ കമ്മിറ്റി, എൻ്റെ പേര് അബ്ദുൽ സലാം, ആഘോഷ കമ്മിറ്റിയുടെ കൺവീനറാണ്.
നിസാർ എല്ലാ സമുദായ, ഒരു സമുദായ വ്യത്യാസം ഇല്ലാതെ എല്ലാവരും ആ പള്ളിയിൽ വരും. ആ പള്ളിയുടെ കോമ്പൗണ്ടിനകത്ത് കയറി കഴിഞ്ഞാൽ അവിടെ മറ്റ് ചിന്തകളോ ഒന്നും, മറ്റ് സമുദായികമായ ചിന്തകളോ ഒന്നും ആ വേലിക്കെട്ടിനകത്തില്ല.
വേറൊന്നുമില്ല.
കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷനിലെ 10ഓളം ട്രെയിനുകൾ നിർത്തുന്നുണ്ട്. അത്
കാരണം ലോക്കൽ സ്റ്റേഷനാണ് അവിടെ. സാധാരണ നോർമലി 2 ട്രെയിൻസ് മാത്രമാണ്, ഈ ലോക്കലി പാസഞ്ചർ ട്രെയിൻ മാത്രമാണ് നോർമലി സ്റ്റോപ്പ് ഉള്ളത്. പക്ഷേ ഇതിപ്പോൾ എക്സ്പ്രസ് ട്രെയിൻ അടക്കം 10ഓളം ട്രെയിനുകൾ നമുക്ക് വേണ്ടി മാത്രം ഈ 14-ന് അവിടെ വന്നു പോകുന്ന ആളുകളുടെ സൗകര്യത്തിന് വേണ്ടി നമുക്ക് അലോ ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ടുണ്ടാവും. അത് നേരത്തെ നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നൊരു കാര്യമാണ്. പിന്നെ സ്പെഷ്യൽ ബസ് സർവീസ് കൃത്യമായിട്ട് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉണ്ട് ഇതിന് വേണ്ടിയിട്ട് മാത്രം. Okay, thank you. Manager Abdul Shukkur.